അങ്ങനെ കാത്തിരുന്ന ദിവസമെത്തി. പേര നട്ടു വളർത്തി അത് കായ്ഫലമുണ്ടായി. വളരെയധികം കായ്കൾ പിടിച്ചിട്ടുണ്ട്. നിലത്ത് വരെ കായ്ച്ചു കിടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. വളരെ സ്വാദിഷ്ടമായ പേരക്കയാണ്. വളങ്ങളോ മറ്റ് കീടനാശിനികളോ ഒന്നും തന്നെ തളിക്കാതെ ഉൽപ്പാദിപ്പിച്ച പേരക്കയാണ്. നമ്മുടെ ആരോഗ്യത്തിന് ഇപ്പോൾ അത്യന്താപേക്ഷിതമാണ് വിഷങ്ങൾ തളിക്കാത്ത ഫലങ്ങളും ഫ്രൂട്ട്സുകളും. നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നതെല്ലാം വിഷമടിച്ച് വളമിട്ട് വീർപ്പിച്ച സാധനങ്ങളാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമ്മൾ നട്ടു വളർത്തിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. എല്ലാവരും ഓരോ പേരയെങ്കിലും അവരവരുടെ വീട്ടുമുറ്റത്ത് നട്ടു വളർത്തി സ്വാദിഷ്ടമായ പേരയ്ക്ക കഴിക്കുവാനായിട്ട് നോക്കേണ്ടതാണ്. നമ്മുടെ ആരോഗ്യമാണ് വലുത്. മാർക്കറ്റിൽ കിട്ടുന്ന വിഷകരമായ സാധനങ്ങൾ മേടിച്ച് നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇതുപോലെ നല്ല ഫ്രൂട്ട്സുകൾ നട്ടു വളർത്തി പരിപാലിച്ച് നമ്മൾ ഭക്ഷിക്കേണ്ടതാണ്. ചെറിയ ചാറ്റമഴയുണ്ടെങ്കിലും കുഴപ്പമില്ല. അത്യാവശ്യം ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പേരയ്ക്ക പറിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും പേരയ്ക്ക വിളഞ്ഞതിന്റെ സന്തോഷത്തിൽ മഴയത്ര കാര്യമാക്കുന്നില്ല.